കടിക്കണ്ടടാ, ഇത്തിരി സാധനം കാണിക്കുന്നുണ്ട്. പോടാ. തുണിയിട്ട് അടച്ചു വെച്ചാലും നോക്കിക്കോട്ടോ വരും. കണ്ടാ, ഇതിന്റെ ബാക്കിലുണ്ട് കണ്ടാള്. കാഴ്ച കൈ പിടിക്കണം, അപ്പൊ എന്നെ കടിച്ചു വെക്കായി. ഇച്ചോ എവിടെ? ഇവിടെയാണോ? ഒളിച്ചെടുക്കാൻ പോയടാ. ഉറുമി ഉറുമി, പോടാ പോടാ. ഇവിടെ പോയി നിൽക്കുക ദിവസം, എന്നിട്ട് എന്നെ തലയിൽ പോയിട്ട് ഇങ്ങനെ തട്ടി കളിച്ചുകൊണ്ടിരിക്കും. ആ പോടാ, ഞാൻ കടിച്ചു വെക്കുന്നു നിന്നെ. ആ പോടാ. ആ കണ്ടാ, പോടാ. എന്തോ ഒരു കുറുമ്പോന്നോ. ആ ഇത് കണ്ട, കടിച്ചിരിക്കണ ആ കടിക്കണ, ഇത് കണ്ടാ. ആ വായിൻ്റെ ഉള്ളിലാണ് എൻ്റെ വിരല്. ഞാനിപ്പോ ഒരു പിച്ച് വെച്ചിരുന്നില്ല. ആ കടിച്ചിരിക്കണ, കടിച്ച് പോടാ പോടാ. ആ എനിക്ക് നല്ല വേദനയ്ക്കുണ്ട് കുറുമ്പ. ആ കണ്ട, ഇതാണ് എൻ്റെ കൈ അവിടെ കടിച്ച് വലിക്കന്നെ. അവൻ ഇത് കൂടെ തന്നെ കടിച്ച് കളിക്കണം കണ്ട. പൊന്നെ, എന്റെ പൊന്നെ, എനിക്ക് വയ്യടി, എനിക്ക് വയ്യടി, കടിച്ചല്ലടി. ആ ഇനി ഇത് കൂടെ വരും കേട്ടാ. ഹായ് ഹായ് ഹോയ് ഹോയ്. കണ്ടു കണ്ടു, ഞാൻ കണ്ടുപിടിച്ചു. എന്റെ പൊന്നിനെ കണ്ടുപിടിച്ചേ, എന്റെ കുഞ്ഞുമണ്ണിനെ കണ്ടുപിടിച്ച്. എന്റെ സ്വത്തമണി, എന്റെ സ്വത്തമണി. അവിടെ പുറത്ത് മഴയുണ്ടോ നോക്ക്. സമയം എട്ടരയായി. മമ്മം കഴിക്കണ്ടേ? എന്റെ കുട്ടി മമ്മം കഴിച്ചില്ല അല്ലേ? അമ്മ മമ്മം കഴിച്ചിട്ടില്ല, അമ്മക്ക് വിശക്കുണ്ട്.
കുട്ടി ഒരുമ്മ താടി, ഒരുമ്മ താടി പൊന്നെ, ഒരുമ്മ താടി, ഒരുമ്മ താടി, ഒരുമ്മ താടി. മതിയാ? പോയി അവൻ. പോയിട്ടൊന്നുമില്ല, ഇവിടെ കളിക്കാൻ വേണ്ടി നിൽക്കുന്നത്. കളിക്കാൻ നിന്നാ പിന്നെ അതന്നെ. എവിടേക്കാണ് കേട്ടാ? പാറ്റിയും പല്ലിയും കൂറയൊക്കെ അവിടെ ഉണ്ട്, അതിനൊക്കെ പിടിച്ച് കൂട്ടിക്കോളൂ. ഹലോ ഹലോ മാൻ. ആ കുട്ടാപ്പി കഴിച്ചില്ല. കുട്ടാപ്പി ഇവൻ ഇവിടെ കിടന്ന് കളിക്കുന്നു. എൻ്റെ കുട്ടാപ്പി നല്ല ഉറക്കമാണ്. ഫുഡൊക്കെ കഴിച്ച് നല്ല ഉറക്കമാണ്. ഇവന് ഈ തോർത്തിൻ്റെ നൂല് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പ്ലാസ്റ്റിക് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. നൂല് നമ്മൾ കാണാത്ത സമയത്ത് ഇങ്ങനെ ഇതാ കണ്ടു കഴിഞ്ഞാൽ വായിന്ന് എടുത്തു വിടും. ഉറുമ്പരിക്കുന്നു മേലെ എൻ്റെ കുട്ടിനെ. ഉറുമ്പടി തന്നെ കിടന്നിട്ട് ഉറങ്ങിക്കോട്ടെ. നോക്ക് കുശിൻ്റെ ഇത് അവിടെ എത്തി. എന്തടാ? ആ കുട്ടാപ്പിന് തളമൊന്നും പറ്റുന്നില്ല. കൂടെ കുശില്ല, കൂടെ കൂടെ എൻ്റെ കുട്ടി ഉറങ്ങട്ടെ, അടങ്ങാറാക്കല്ലേ ഇല്ല പിന്നെ ഉറങ്ങിക്കോട്ടെ. കുട്ടാപ്പിനെ അടങ്ങാറാക്കരുത് കേട്ടോ. ആ ബാല് മുറുക്കി ഞാൻ. എൻ്റെ പൊന്നെ ഉറങ്ങിക്കോ, നമ്മുടെ സ്വത്തോടെ.